Chalk ഡ്രീംസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് KTET പരീക്ഷയിൽ ഓരോ വിഭാഗത്തിനും ഉൾപ്പെടുന്ന വിഷയങ്ങളും അവയുടെ മാർക്ക് വിതരണത്തെക്കുറിച്ചുമാണ്. KTET കാറ്റഗറി വൺ പരീക്ഷയിൽ ഉൾപ്പെടുന്ന വിഷയങ്ങൾ മൂന്ന് പാർട്ടായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ആദ്യത്തെ പാർട്ട് ശിശുവികാസവും ബോധനശാസ്ത്രവും, ഗണിതശാസ്ത്രം, പരിസ്ഥിതി പഠനം എന്നിവ അടങ്ങിയതാണ്. അതിൽ ഓരോന്നിനും മുപ്പത് മാർക്ക് വീതമാണ് കൊടുത്തിരിക്കുന്നത്. ആകെ തൊണ്ണൂറ് മാർക്ക്. പാർട്ട് ടു ഒന്നാം ഭാഷ മലയാളം, മലയാളം മുപ്പത് മാർക്ക്. മൂന്നാമത്തെ പാർട്ടാണ് ഭാഷ രണ്ട് ഇംഗ്ലീഷ്. ഇംഗ്ലീഷും മുപ്പത് മാർക്ക് വീതമാണ് കൊടുത്തിരിക്കുന്നത്. ആകെ നൂറ്റി അൻപത് ചോദ്യങ്ങൾ, നൂറ്റി അൻപത് മാർക്ക്. മൂന്ന് പാർട്ടായാണ് തരംതിരിച്ചിരിക്കുന്നത്. ആദ്യത്തെ പാർട്ട് ശിശുവികാസവും ബോധനശാസ്ത്രവും, സയൻസ്, മാത്സ് എന്നീ വിഷയങ്ങൾ അറുപത് മാർക്ക്, അതല്ലെങ്കിൽ സാമൂഹ്യശാസ്ത്രം അറുപത് മാർക്ക് എന്നിങ്ങനെയാണ് ആദ്യത്തെ പാർട്ട്. രണ്ടാമത്തെ പാർട്ട് ഒന്നാം ഭാഷ മലയാളം മുപ്പത് മാർക്ക്. മൂന്നാമത്തെ പാർട്ട് രണ്ടാം ഭാഷ ഇംഗ്ലീഷ് മുപ്പത് മാർക്ക്. ആകെ നൂറ്റി അൻപത് ചോദ്യങ്ങൾ, നൂറ്റി അൻപത് മാർക്ക് എന്നിങ്ങനെയാണ്. മൂന്ന് പാർട്ടായാണ് തിരിച്ചിരിക്കുന്നത്. പാർട്ട് വൺ കൗമാര മനഃശാസ്ത്രം, പഠന സിദ്ധാന്തങ്ങൾ, അധ്യാപന അഭിരുചി, നാൽപ്പത് ചോദ്യങ്ങൾ, നാൽപ്പത് മാർക്ക്. പാർട്ട് ടു ഒന്നാം ഭാഷ മലയാളം, മുപ്പത് ചോദ്യം, മുപ്പത് മാർക്ക്. പാർട്ട് ത്രീ വിഷയാടിസ്ഥാനത്തിലുള്ള ചോദ്യങ്ങൾ, ആശയവും ബോധനശാസ്ത്രവും, എൺപത് ചോദ്യങ്ങൾ, എൺപത് മാർക്ക്. ആകെ നൂറ്റി അൻപത് ചോദ്യങ്ങൾ, നൂറ്റി അൻപത് മാർക്ക്. മൂന്ന് പാർട്ടായാണ് തിരിച്ചിരിക്കുന്നത്. ആദ്യത്തെ പാർട്ട് ശിശുവികാസം, ബോധനശാസ്ത്രം, അധ്യാപന അഭിരുചി, മുപ്പത് ചോദ്യം, മുപ്പത് മാർക്ക്. പാർട്ട് ടു ഭാഷ ഒന്ന് മലയാളം അഥവാ ഇംഗ്ലീഷ് അല്ലെങ്കിൽ തമിഴ്, കന്നഡ, നാൽപ്പത് ചോദ്യം, നാൽപ്പത് മാർക്ക്. പാർട്ട് ത്രീ വിഷയാടിസ്ഥാനത്തിലുള്ള ചോദ്യങ്ങൾ, ആശയവും ബോധനശാസ്ത്രവും, എൺപത് ചോദ്യങ്ങൾ, എൺപത് മാർക്ക്. ആകെ നൂറ്റി അൻപത് ചോദ്യങ്ങൾ, നൂറ്റി അൻപത് മാർക്ക്. കെടെറ്റുമായി ബന്ധപ്പെട്ട കൂടുതൽ വീഡിയോകൾക്കായി chalk dreams സബ്സ്ക്രൈബ് ചെയ്യുക. Big dreams begin with a small chalk.